കണ്ണന്റെ പിടിയിൽ നിന്ന് മോചിതനായ ഗിരീഷ് ചുമരിൽ ചാരി നിന്ന് ശ്വാസമെടുത്തു. പറയടാ ഗിരി, നീ എന്തിനാ നന്ദിനിയെയും കണ്ണനെയും ചേർത്ത് കഥയുണ്ടാക്കിയത്? നന്ദു ഗിരീഷിനോട് അമർഷത്തോടെ ചോദിച്ചു. നന്ദു പറഞ്ഞത് കേട്ട് ഗിരീഷ് അമ്പരന്നു. ഏ, അപ്പോൾ ഇവനും അവളും തമ്മിൽ ഒന്നുമില്ലേ? ഗിരീഷ് ചോദിച്ചു. കണ്ണൻ അലറി. അത് നിനക്കിതുവരെയും മനസ്സിലായില്ലേടാ നാറി. എനിക്ക് അവളോട് പ്രേമവുമില്ല, ഒരു മണ്ണാങ്കട്ടയുമില്ല. അങ്ങനെയെങ്കിൽ നിങ്ങൾ രണ്ടുപേരും എന്നോട് ക്ഷമിക്കണം. എനിക്ക് അങ്ങനെ ഒരു അബദ്ധം പറ്റിപ്പോയി. അന്ന് അമ്പലത്തിൽ വച്ച് കുമാരേട്ടനെ ഒന്ന് തള്ളിയതിന് കണ്ണൻ എന്നെ തല്ലി. അപ്പോൾ ഞാൻ കരുതി കണ്ണന് നന്ദിനിയോട് സ്നേഹമായതുകൊണ്ടാണ് കണ്ണൻ എന്നെ തല്ലിയതെന്ന്. അതുമല്ല, കവലയിൽ വച്ച് കണ്ണന്റെ അമ്മ നന്ദിനിയെ കണ്ടപ്പോൾ ഇവൾ നല്ല കുട്ടിയാണ്, കണ്ണൻ ചേരും എന്ന് പറയുന്നതും ഞാൻ കേട്ടു. അതാ ഞാൻ കണ്ണനും നന്ദിനിയും തമ്മിൽ പ്രണയമാണെന്ന് തെറ്റിദ്ധരിച്ചത്. സത്യം അതല്ലെന്ന് ഇപ്പോഴാ മനസ്സിലായത്, ഗിരീഷ് കുറ്റബോധത്തോടെ പറഞ്ഞു. അന്ന് ഞാൻ അമ്പലത്തിൽ വച്ച് നിന്നെ തല്ലിയത് കുമാരേട്ടനെ തള്ളിയത് കൊണ്ടല്ല. പിന്നെ? ഗിരീഷ് അമ്പരന്നു. നീ കാത്തുവിനെ പറ്റി അനാവശ്യം പറഞ്ഞതുകൊണ്ടാ. ഓർമ്മയില്ലേ നീ അന്നവിടെ വെച്ച് പറഞ്ഞ വൃത്തികേടുകൾ? ഗിരീഷിന്റെ മുഖത്ത് ആശയക്കുഴപ്പം നിറഞ്ഞു. പറഞ്ഞതൊക്കെ ഓർമ്മയുണ്ട്. കാത്തുവിനെ പറ്റി അനാവശ്യം പറഞ്ഞാൽ നിനക്കെന്താ? നീയും കാത്തുവും തമ്മിൽ പ്രേമത്തിലാണോ? അതെ, നന്ദു പറഞ്ഞു. അത് കേട്ടപ്പോൾ ഗിരീഷ് ഞെട്ടിപ്പോയി. നന്ദു, നീ ഇത് പറയുന്നത് സത്യമാണോ? നന്ദു അതേ എന്ന് തലയാട്ടി. ഇത് ഞാനിപ്പോഴാ അറിയുന്നത്. എനിക്ക് കാര്യം മുമ്പേ അറിയാമായിരുന്നെങ്കിൽ ഞാൻ കാത്തുവിനെക്കുറിച്ച് അപമര്യാദയായി സംസാരിക്കില്ലായിരുന്നു. കണ്ണാ, എന്നോട് ക്ഷമിക്കണം. ഗിരി കണ്ണന്റെ കൈ കവർന്നു. അത് ഞാൻ കളഞ്ഞു. അതല്ല ഇപ്പോഴത്തെ പ്രശ്നം, കണ്ണൻ പറഞ്ഞു. നീ നന്ദിനിയെക്കുറിച്ച് പറഞ്ഞതാ ഇപ്പോഴത്തെ പ്രശ്നം, നന്ദു അവിടെ കിടന്ന കസേരയിലേക്ക് ഇരുന്നു കൊണ്ട് പറഞ്ഞു. അയ്യോ, നന്ദിനിയെപ്പറ്റി പറഞ്ഞത് കുമാരേട്ടൻ അറിഞ്ഞോ? അടുത്ത അടികിട്ടാനുള്ള സാധ്യതയുണ്ടോ എന്ന ആശങ്കയോടെ ഗിരീഷ് ചോദിച്ചു. നന്ദിനി അറിഞ്ഞു. അതാണ് ഏറ്റവും സങ്കീർണമായ വിഷയം. അറിഞ്ഞു എന്ന് മാത്രമല്ല, അവളത് വിശ്വസിക്കുകയും ചെയ്തിരിക്കുന്നു. നന്ദിനിക്കിപ്പോ കണ്ണനോട് അസ്ഥിയിൽ പിടിച്ച പ്രേമം. കണ്ണൻ കല്യാണം കഴിക്കണം എന്ന വാശിയിൽ നിൽക്കുകയാ പെണ്ണ്. എല്ലാം നീ ഒറ്റ ഒരുത്തൻ കാരണം. നന്ദു കാര്യങ്ങളുടെ ഗൗരവം ഗിരീഷിനോട് വിശദമാക്കി. കാത്തുവും ഞാനും സ്കൂൾ ടൈം തൊട്ട് പ്രണയത്തിലാ. അവളുടെ കുടുംബക്കാർ അറിഞ്ഞാൽ പ്രശ്നമാകും എന്ന് കരുതിയ ഒരു ഈച്ച പോലും അറിയാതെ ഞങ്ങളത് രഹസ്യമായി സൂക്ഷിച്ചത്. അതുവരെ സുഹൃത്തുക്കളെ അറിയിക്കാതെ സൂക്ഷിച്ച തന്റെ പ്രണയത്തെക്കുറിച്ച് കണ്ണൻ ആദ്യമായി ഗിരീഷിനോട് പറയുകയായിരുന്നു. അവൻ തുടർന്നു. എനിക്ക് കാത്തുവിനെ മറക്കാനോ ഉപേക്ഷിക്കാനോ പറ്റില്ല. അതുകൊണ്ട് നീ ഈ പ്രശ്നത്തിന് ഒരു പരിഹാരം കാണണം. കാണണമെന്നല്ല, കണ്ടേ തീരൂ.
ഞാനെങ്ങനെ? എന്താണ് ചെയ്യേണ്ടതെന്ന് അറിയാതെ ഗിരീഷ് മിഴിച്ചു നിന്നു. നീയും മഞ്ജുവും കൂടെ നന്ദിനിയെ കണ്ട് നടന്ന കാര്യങ്ങളൊക്കെ പറയണം. പറഞ്ഞാൽ മാത്രം പോരാ, അവൾക്കത് മനസ്സിലാകണം. ഒരു വലിയ തെറ്റാ നിങ്ങൾ ചെയ്തത്, അത് തിരുത്തണം, നന്ദു പറഞ്ഞു. ശരി, ഞാനും മഞ്ജുവും കൂടി പോയി നന്ദിനിയോട് എല്ലാം പറയാം, ഗിരീഷ് സമ്മതിച്ചു. കണ്ണനും നന്ദുവും പുറത്തേക്കിറങ്ങി. ഗിരീഷ് സത്യം പറഞ്ഞാലും നന്ദിനിയുടെ ഹൃദയത്തിൽ പതിഞ്ഞ തന്റെ രൂപം മായ്ച്ചു കളയാൻ അവൾക്കാകുമോ? അവൾ വല്ല കടുങ്കയും ചെയ്താൽ തനിക്ക് ഈ ജന്മത്തെ സമാധാനം കിട്ടുമോ? അസ്വസ്ഥപ്പെടുത്തുന്ന ചോദ്യങ്ങൾ അപ്പോഴേക്കും കണ്ണന്റെ മനസ്സിൽ ഉയർന്നു തുടങ്ങിയിരുന്നു. കുമാരൻ അല്പം വൈകിയാണ് എഴുന്നേറ്റത്. എന്നും അതിരാവിലെ മകൾ കട്ടൻ ചായയുമായെത്തി വിളിച്ചുണർത്തുന്നതാണ്. ഇന്നതുണ്ടായില്ല. നന്ദിനിക്ക് എന്തുപറ്റിയെന്ന ആശങ്കയോടെയാണ് കുമാരൻ കിടക്കയിൽ നിന്നെണീറ്റത്. അവൾക്ക് വല്ല അസുഖമോ മറ്റോ ആണോ? കുമാരന്റെ മനസ്സ് അസ്വസ്ഥമായി. കുമാരന് മകളെന്ന് പറഞ്ഞാൽ ജീവനാണ്. അവൾക്ക് വേണ്ടിയാണ് അയാൾ ജീവിക്കുന്നത്. കുമാരൻ നാൽപ്പത്തഞ്ചാമത്തെ വയസ്സിലാണ് കല്യാണം കഴിച്ചത്. ചെറുപ്പത്തിൽ അച്ഛനോട് വഴക്കിട്ട് നാടുവിട്ട കുമാരൻ അച്ഛന്റെ മരണശേഷമാണ് തിരികെ നാട്ടിലെത്തിയത്. അപ്പോൾ വിവാഹപ്രായമൊക്കെ കഴിഞ്ഞു പോയിരുന്നു. വിവാഹം വേണ്ട, സന്യാസം മതി എന്ന തീരുമാനത്തിലായിരുന്നു കുമാരൻ. പക്ഷേ കുമാരന് ഒരു വിവാഹം കഴിക്കേണ്ടി വന്നു. കല്യാണി എന്നായിരുന്നു കുമാരൻ കെട്ടിയ പെണ്ണിന്റെ പേര്. കല്യാണിക്ക് ആകെ ഉണ്ടായിരുന്നത് ഒരു മുത്തശ്ശിയായിരുന്നു. അവളുടെ അച്ഛനെക്കുറിച്ച് അവൾക്ക് അറിവുണ്ടായിരുന്നില്ല. അമ്മ കല്യാണിയെ ഉപേക്ഷിച്ച് വേറെ ഒരാൾക്കൊപ്പം പോവുകയും ചെയ്തു. ആകെ ഉണ്ടായിരുന്ന മുത്തശ്ശിയും മരണപ്പെട്ടതോടെ കല്യാണിയുടെ ജീവിതം ദുസ്സഹമായി. നാട്ടിലെ മാന്യന്മാരും എമ്പോക്കികളും രാത്രി സമയത്ത് അവളുടെ വീട്ടിന്റെ പരിസരത്ത് കറങ്ങി നടക്കലും വാതിലിൽ മുട്ടലും പതിവായി. ഒരു രാത്രി കുമാരൻ കല്യാണിയുടെ വീടിന്റെ മുന്നിലൂടെ പോകുമ്പോഴാണ് കല്യാണിയുടെ നിലവിളി കേട്ടത്. പുറത്തുനിന്ന് വാതിലിൽ മുട്ടി ക്ഷമകെട്ട വിടന്മാരുടെ സംഘം വാതിൽ ചവിട്ടിപ്പൊളിച്ച് കല്യാണിയെ ആക്രമിക്കുന്നതാണ് അങ്ങോട്ടേക്ക് ഓടിച്ചെന്ന കുമാരൻ കണ്ടത്. പത്ത് മുപ്പത് വർഷം വീടുപേക്ഷിച്ച് രാജ്യമാകെ ചുറ്റിക്കറങ്ങി നടന്ന കുമാരൻ പലതും പഠിച്ചിരുന്നു. കൂട്ടത്തിൽ ചില അഭ്യാസമുറകളും. കല്യാണിയെ ബലാത്കാരം ചെയ്യാൻ ശ്രമിച്ചവർ അരക്കെട്ടും പൊത്തിപ്പിടിച്ചാണ് ഇറങ്ങി ഓടിയത്. അവന്മാർ മൂത്രം പോകാതെ മൂന്നാഴ്ച കിടന്നെന്നാണ് നാട്ടിലെ സംസാരം. കല്യാണിയെ കുമാരൻ സ്വന്തം വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവന്നു. നാട്ടുകാർ അതുവിധം പറഞ്ഞു തുടങ്ങിയപ്പോൾ അമ്പലത്തിൽ വച്ചൊരു താലി കെട്ടി അവളെ തന്റെ ജീവിതത്തിലേക്ക് കൂട്ടി. പിന്നെ നാട്ടിലൊരാളും കല്യാണിയെ മോശമായ ഒരു രീതിയിൽ നോക്കിയില്ല. കാരണം അവൾ കുമാരന്റെ പെണ്ണാണ്. സന്തോഷകരമായിരുന്നു തുടർന്ന് വന്ന നാളുകൾ ഓരോന്നും. കല്യാണിയെ സംബന്ധിച്ചിടത്തോളം നരകത്തിൽ നിന്നും സ്വർഗത്തിലേക്കുള്ള ഒരു ഉയർപ്പായിരുന്നു കുമാരനോടൊപ്പമുള്ള ആ ജീവിതം. കുമാരന് ലഭിച്ചത് വൈകി വന്ന ഒരു വസന്തകാലവും.
പക്ഷേ ഒരു സന്തോഷവും അധികകാലം നീളാറില്ലല്ലോ. കുമാരന്റെയും കല്യാണിയുടെയും പ്രണയ പരിമളം നിറഞ്ഞ ആ ജീവിതം കണ്ട് ദൈവങ്ങൾക്ക് പോലും അസൂയ തോന്നിക്കാണും. അതാണവളെ ദൈവം കുമാരനിൽ നിന്ന് ഇത്ര വേഗം പറിച്ചെടുത്തത്. കുമാരന് നന്ദിനിയെ സമ്മാനിച്ചു കഴിഞ്ഞ് നിമിഷങ്ങൾക്കകം കല്യാണി ഈ ലോകം വിട്ട് എന്നേക്കുമായി യാത്രയായി. കുമാരന് കരഞ്ഞിരിക്കാൻ പോലും സമയമുണ്ടായിരുന്നില്ല. നോക്കാൻ ഒരു കൈക്കുഞ്ഞിനെ ഏൽപ്പിച്ചിട്ടാണ് കല്യാണി പോയിരിക്കുന്നത്. സ്വന്തം അമ്മയെ കാണാനോ അമ്മയുടെ മുലപ്പാല് കുടിക്കാനോ ഭാഗ്യമുണ്ടായില്ലെങ്കിലും അതൊന്നും അറിയിക്കാതെ ഒരു രാജകുമാരിയെ പോലെയാണ് കുമാരൻ നന്ദിനിയെ വളർത്തിയത്. കല്യാണിയുടെ വിയോഗത്തിന്റെ വ്യഥ കുമാരൻ മറന്നത് നന്ദിനിയെ കളിപ്പിച്ചും ചിരിപ്പിച്ചുമാണ്. ദാമ്പത്യം വിധിച്ചിട്ടില്ലാത്ത തനിക്ക് നന്ദിനിയെ സമ്മാനിക്കാൻ വേണ്ടി മാത്രമാണ് ഹ്രസ്വമായ ഒരു കാലയളവിലേക്ക് കല്യാണി തന്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നത് എന്ന് കുമാരൻ വിശ്വസിച്ചു. എങ്കിലും അന്നും ഇന്നും എന്നും കല്യാണി കുമാരന്റെ ഹൃദയത്തിലെ ഒരു ഉണങ്ങാ മുറിവ് തന്നെയാണ്. നന്ദിനിക്ക് ഒരു പനി വരുന്നത് പോലും കുമാരന് സഹിക്കില്ല. അവൾക്ക് വല്ല അസുഖവും വന്നാൽ അത് താൻ ശ്രദ്ധിക്കാത്തത് കൊണ്ടാണെന്ന് കല്യാണി വിചാരിക്കില്ലേ? തന്നെ അത്രമേൽ വിശ്വാസമുള്ളത് കൊണ്ടല്ലേ അവൾ നന്ദിനിയെ തന്നെ ഏൽപ്പിച്ചു പോയത്? അല്ലെങ്കിൽ അവൾ കൂടെ കൊണ്ടുപോകുമായിരുന്നല്ലോ. ധൃതിയിൽ നന്ദിനിയുടെ മുറിയുടെ മുന്നിലെത്തിയപ്പോൾ കുമാരന്റെ നെഞ്ച് അതിദ്രുതമിടിച്ചു. നന്ദിനിയുടെ മുറി അടഞ്ഞുകിടക്കുകയാണ്. അതിരാവിലെ എണീറ്റ് വീടും പരിസരവും തൂത്തുവാരിയതിനു ശേഷം കുളി കഴിഞ്ഞ് അടുക്കളയിൽ കയറി ഒരു കപ്പ് കട്ടൻ ചായ ഉണ്ടാക്കി അതുമായി കുമാരനെ വിളിച്ചുണർത്തുന്നതാണ് നന്ദിനിയുടെ പതിവ് ചര്യ. കടുത്ത പനിയോ മറ്റോ ആണെങ്കിൽ മാത്രമേ അത് മുടങ്ങാറുള്ളൂ. മോൾക്ക് പനിയോ തലവേദനയോ മറ്റോ ആയിരിക്കും, അതാ തളർന്നുറങ്ങിപ്പോയത്. കുമാരൻ വേവലാതിയോടെ വാതിലിൽ മുട്ടി വിളിച്ചു. മോളെ നന്ദിനി, നിനക്ക് വയ്യേ? ഹോസ്പിറ്റലിൽ പോണോ? അയാൾ വിളിച്ചു ചോദിച്ചു. അകത്തുനിന്നും മറുപടി ഒന്നുമുണ്ടായില്ല. കുമാരൻ വീണ്ടും വാതിലിൽ ശക്തമായി മുട്ടി. അകത്തുനിന്നും ഒരു പ്രതികരണവുമുണ്ടായില്ല. കുമാരന്റെ നെഞ്ചിലേക്ക് ഒരു തണുപ്പ് പടർന്നു കയറി. ഇന്നലെ വൈകിട്ട് ഗിരീഷും മഞ്ജുവും നന്ദിനിയെ കാണാൻ വന്നിരുന്നു. അവർ പോയതിനു ശേഷം നന്ദിനിയുടെ മുഖം തെളിഞ്ഞിട്ടില്ല. ഒന്നും സംസാരിച്ചിട്ടുമില്ല. കുമാരൻ ഓർ കുമാരൻ ഭ്രാന്ത് പിടിച്ചതുപോലെ വാതിലിൽ ആഞ്ഞിടിച്ചുകൊണ്ടിരുന്നു. അറുപത്തിരണ്ട് വയസ്സായെങ്കിലും ചിട്ടയായ ജീവിതം നയിക്കുന്നതുകൊണ്ട് ആരോഗ്യമുള്ള ശരീരത്തിന് ഉടമയായിരുന്നു കുമാരൻ. പക്ഷേ അയാൾ എത്ര ശക്തിയിൽ ഇടിച്ചിട്ടും ചവിട്ടിയിട്ടും ആ വാതിലിന് ഒരിളക്കവും സംഭവിച്ചില്ല. അത്ര കരുത്തായിരുന്നു ആ പഴയ നിർമ്മിതിക്ക്. കുമാരൻ നിലവിളിയോടെ പുറത്തേക്ക് ഓടി. നന്ദിനിയുടെ മുറിയിൽ നിന്ന് പുറത്തേക്ക് തുറക്കാവുന്ന രണ്ട് ജനാലകളുണ്ട്. അതിലേതെങ്കിലും തുറന്നു കിടപ്പുണ്ടാകും എന്ന പ്രതീക്ഷയിലാണ് അയാൾ അങ്ങോട്ടേക്ക് ഓടിയത്. പക്ഷെ അവിടെ ചെന്നപ്പോൾ രണ്ടും പൂട്ടി ബന്ദവസാക്കി ഇട്ടിരിക്കുകയാണ്. അയാൾ മകളുടെ പേര് വിളിച്ചുകൊണ്ട് ജനാലയിൽ ആഞ്ഞിടിച്ചു കൊണ്ടിരുന്നു. ആ സമയം അതുവഴി പോവുകയായിരുന്നു സിദ്ധുവും ഷാജഹാനും. അതിലേ കടന്നുപോകുന്ന മൂന്നര മീറ്റർ വീതിയുള്ള ചെറിയ വഴി വീതി കൂട്ടി പഞ്ചായത്ത് റോഡാക്കുന്ന പ്രവർത്തനങ്ങൾ നടക്കുകയാണ്. അതിന് സ്ഥലം വിട്ടുകൊടുക്കാൻ വിസമ്മതിച്ച മൂന്ന് നാല് വീട്ടുകാരെ കാര്യങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെടുത്താൻ പോയി മടങ്ങി വരുന്ന വഴിയായിരുന്നു അവർ.
അപ്പോഴാണ് അവർ കുമാരന്റെ നിലവിളി കേട്ടത്. അവർ ഉടനെ കുമാരന്റെ വീട്ടിലേക്ക് ഓടിച്ചെന്നു. അവർ ചെല്ലുമ്പോൾ കുമാരൻ ജനാലയിൽ ആ ഞാൻ ഞെടിക്കുകയായിരുന്നു. എന്തുപറ്റി കുമാരേട്ടാ? സിദ്ധു ചോദിച്ചു. എടാ, മോള് കതക് തുറക്കുന്നില്ല, വിളിച്ചിട്ടും വിളി കേൾക്കുന്നില്ല, കുമാരൻ പരിഭ്രാന്തിയോടെ പറഞ്ഞു. വയ്യാതെയോ മറ്റോ കിടക്കുന്നതാകും, ഷാജഹാൻ പറഞ്ഞു. എങ്കിൽ വിളിച്ചാൽ വിളി കേൾക്കില്ലേ? സിദ്ധു ഷാജഹാനോട് യോജിച്ചില്ല. എങ്കിൽ ഇനി നോക്കി നിന്നിട്ട് കാര്യമില്ല, നമുക്ക് വാതിൽ ചവിട്ടി പൊളിക്കാം. ഷാജഹാൻ വീടിനകത്തേക്ക് കയറി. ഷാജഹാന്റെ പിന്നാലെ അകത്തേക്ക് കയറുന്നതിനിടയിൽ സിദ്ധു കുമാരനോട് പറഞ്ഞു, പേടിക്കേണ്ട കുമാരേട്ട, ഇപ്പോ ഒരുതരം പനി നാടാകെ പടർന്നു പിടിച്ചിട്ടുണ്ട്. അത് കൂടിപ്പോയാൽ ചിലർക്ക് ബോധക്കേട് വരും. അങ്ങനെ എന്തോ ആയിരിക്കും. കുമാരനും അങ്ങനെ തന്നെയാണ് വിശ്വസിച്ചത്. വേറെ എന്തെങ്കിലും വിചാരിക്കാൻ അയാളുടെ മുന്നിൽ കാരണങ്ങൾ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ലല്ലോ. അകത്തു കയറിയ ഷാജഹാൻ വാതിൽ ചവിട്ടി തുറക്കാൻ ശ്രമിച്ചു. രണ്ടു മൂന്ന് തവണ തൊഴിച്ചിട്ടും കാല് വേദനിച്ചതല്ലാതെ വാതിൽ തുറന്നില്ല. ഷാജഹാൻ ഇളിഭ്യതയോടെ പറഞ്ഞു, പണ്ടത്തെ ആശാരിമാർ ഉണ്ടാക്കിയതല്ലേ, ഉരുക്കിന്റെ ഉറപ്പാ. ഞാനും ശ്രമിച്ചു നോക്കിയതാ, കുമാരൻ പറഞ്ഞു. പെട്ടെന്ന് എന്തെങ്കിലും ചെയ്യണം മക്കളെ, എന്റെ മോള്. അയാൾ കരയാൻ തുടങ്ങി. ഇവിടെ ഏണിയുണ്ടോ? സിദ്ധു ചോദിച്ചു. ഉണ്ട്, കുമാരൻ പറഞ്ഞു. എങ്കിൽ ഓടിളക്കി ഇറങ്ങാം, ഈ വാതിൽ പൊളിയുമെന്ന് തോന്നുന്നില്ല, സിദ്ധു പറഞ്ഞു. ഏണി ഇപ്പോൾ കൊണ്ടുവരാം. കുമാരൻ ഏണി എടുക്കാനായി ഓടി. നമുക്ക് ആ ജനലിന്റെ സൈഡിലൂടെ വീടിന്റെ മുകളിലേക്ക് കയറാം. ധൃതിയിൽ പുറത്തേക്ക് നടക്കുന്നതിനിടയിൽ സിദ്ധു ഷാജഹാനോട് പറഞ്ഞു. ആര് കയറും? ഷാജഹാൻ സിദ്ധുവിന്റെ മുഖത്തേക്ക് നോക്കി. നീ കയറും, സിദ്ധു പറഞ്ഞു. അയ്യോ ഞാനോ? ഷാജഹാൻ പരിഭ്രമിച്ചു. നിനക്കല്ലേ കാല് നീളവും പൊക്കവുമുള്ളത്, നിനക്ക് ഈസിയായിട്ട് കയറാൻ പറ്റും. കുമാരേട്ടന്റെ മോളുടെ കാര്യമല്ലേടാ. ശരി, ഞാൻ കയറാം, ഷാജഹാൻ സമ്മതിച്ചു. അപ്പോഴേക്കും ഏണിയുമായി കുമാരൻ എത്തിയിരുന്നു. അയാൾ ഏണി വീടിന്റെ മുകളിലേക്ക് ചാരി. ഒട്ടും സമയം പാഴാക്കാതെ ഷാജഹാൻ ഏണിയിലൂടെ മുകളിലേക്ക് കയറാൻ തുടങ്ങി. മോനെ, സൂക്ഷിച്ചു കയറണേ, കുമാരൻ ഷാജഹാനെ ഓർമ്മിപ്പിച്ചു. ഷാജഹാൻ ശ്രദ്ധയോടെ ഓരോ ഏണിപ്പടിയിലും കാലുകൾ വച്ച് മുകളിലെത്തി. താഴോട്ട് നോക്കുമ്പോൾ അവന് തല കറങ്ങുന്നുണ്ടായിരുന്നു. അവൻ സൂക്ഷ്മതയോടെ ഏണിയിൽ നിന്നും വീടിന്റെ പുരപ്പുറത്തേക്ക് ഇറങ്ങി. ഓടിളക്ക്, സിദ്ധു താഴെ നിന്നും വിളിച്ചു പറഞ്ഞു. ഷാജഹാൻ പണിപ്പെട്ട് ഒരു ഓടിളക്കി ഒരു സൈഡിലേക്ക് മാറ്റിവെച്ചു. മുറിക്കകത്ത് എന്താണെന്ന് നോക്ക്, സിദ്ധു ധൃതി കൂട്ടി. ഷാജഹാൻ ഓടെടുത്തു മാറ്റിയ വിടവിലൂടെ അകത്തേക്ക് നോക്കി. അവൻ പറഞ്ഞു, എടാ ഇരുട്ടാ, ഒന്നും കാണാൻ പറ്റുന്നില്ല. മൂന്ന് നാല് ഓടുകൂടെ എടുത്ത് മാറ്റ്, എന്നിട്ട് അകത്തേക്ക് ഇറങ്ങ്, സിദ്ധു പറഞ്ഞു. ഷാജഹാൻ ധൃതിയിൽ ഓടുകൾ ഇളക്കി മാറ്റി സൈഡിൽ അടുക്കി വെച്ചു. പുറത്തെ വെളിച്ചം ചെറുതായി അകത്തേക്ക് കയറുന്നുണ്ടായിരുന്നെങ്കിലും ഒന്നും വ്യക്തമായിരുന്നില്ല. പഴയ രീതിയിലുള്ള പൊക്കം കുറഞ്ഞ വീടായിരുന്നതുകൊണ്ട് ഇരുട്ടായിരുന്നു ആ മുറിയിൽ കൂടുതൽ. കുമാരനും സിദ്ധുവും ഉദ്വേഗത്തോടെ നോക്കി നിൽക്കെ ഷാജഹാൻ ആ മുറിയുടെ അകത്തേക്ക് ഇറങ്ങാൻ തുടങ്ങി.